ജനുവരി 15 മുതൽ 22 വരെയാണ് pattambi പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവം നടക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടത്തിയ സാംസ്കാരിക സദസ്സ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ ആരാധനാലയങ്ങളും സംസ്കാരത്തിന്റെ ഇടങ്ങൾ കൂടിയാണെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ക്ഷേത്രങ്ങൾ എന്നത് സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങൾ കൂടിയാണ്. ക്ഷേത്രങ്ങൾ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളും. എന്താണ് സംസ്കാരം? ഗഹനമായ ദുർഗ്രഹമായ നിർവചനത്തിലേക്കൊന്നും പോകണ്ട. ലളിതമായി നിർവചിച്ചാൽ, നേരെ ചൊവ്വെ നിർവചിച്ചാൽ, സംസ്കാരം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കി മാറ്റുന്നതിനുള്ള പ്രവൃത്തിയാണ്. മനുഷ്യർക്ക് കൂടുതൽ മനുഷ്യപ്പറ്റുണ്ടാക്കുന്നത് ഏത് പ്രവർത്തനവും സാംസ്കാരികമായ പ്രവർത്തനമാണ്. മതം, വിശ്വാസം, ആരാധന ഇതെല്ലാം ആത്യന്തികമായിട്ട് എന്തിനുള്ളതാണ്? മനുഷ്യരെ കൂടുതൽ മനുഷ്യപ്പറ്റുള്ളവരാക്കി മാറ്റാൻ, കൂടുതൽ മെച്ചപ്പെട്ടവരാക്കി മാറ്റാനുള്ളതാണ്, അതിനുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളും കുറെ മൂല്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ക്ഷേത്രത്തിൽ ഈ വർഷം മുതൽ ആരംഭിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ സഹായ വിതരണം മുഹമ്മദ് മുഹസിൻ MLA നിർവഹിച്ചു.
ആത്മസംസ്കരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നമുക്കായിട്ടുള്ള പലതും സംഭാവന നൽകാൻ തയ്യാറാവുക, മറ്റുള്ളവർക്ക് നൽകുക, അവർക്ക് കരം നീട്ടുക, മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറാവുക, ഒരു സ്നേഹത്തോടെ സഹാനുഭൂതിയോടുകൂടി പെരുമാറുക. നമ്മുടെ അഹങ്കാരവും നമ്മുടെ ഉള്ളിലുള്ള മറ്റ് അസൂയകളൊക്കെ ഇല്ലാതെയായി പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുമ്പോൾ, സേവനങ്ങളും സന്നദ്ധ പ്രവർത്തനങ്ങളും കൂടുതൽ വർദ്ധിപ്പിക്കുമ്പോൾ ഏറ്റവും വലിയ നേട്ടം സമൂഹത്തിനുണ്ടാകുന്നതോടൊപ്പം നമ്മളെ വ്യക്തികൾക്ക് ആത്മസംസ്കരണം ഉണ്ടാകുന്നു, നമ്മൾ തെളിച്ചമുള്ള ഹൃദയമായി മാറുന്നു, സന്തോഷമുള്ള മനസ്സുകളായി മാറുന്നു. ഭക്തിയിലൂടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതാണ്. അപ്പൊ സമൂഹത്തെ സഹായിക്കുകയും സന്നദ്ധ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനയും ഭക്തി പ്രവർത്തനങ്ങളുമാകുമ്പോഴും മാത്രമാണ് നമ്മുടെ യഥാർത്ഥ വിശ്വാസവും ഭക്തിയും സാർത്ഥമാകുന്നത്, അർത്ഥമുള്ളതാകുന്നത്.
Malabar Devaswom Board Palakkad area committee chairman PK Gangadharan അധ്യക്ഷനായി. നഗരസഭാ chairperson O Lakshmikutty, block panchayat president Geetha Manikandan, trustee board chairman P Venugopal, board അംഗങ്ങളായ advocate G Sini, PK Mohandas, KC Girish, മുൻ ദേവസ്വം മാനേജർ K Ramakrishnan, മുൻ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ PT Venugopal തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ ശ്രീധരൻ ചുമരത്ത് മനക്കൽ ദിവാകരൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറെടുത്ത് മനക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, മേൽശാന്തി സജീവ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രോത്സവത്തിന് കൊടികയറി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.